SIAN Z World എല്ലാവർക്കും സ്വാഗതം.
ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് നാടൻ കോഴി വളർത്തൽ പരിപാലനം എങ്ങനെ നടപ്പിലാക്കാം, അതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്. കോഴികളിൽ തന്നെ പലതരത്തിലുള്ള കോഴികൾ ഇന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അതിൽ കൂടുതലുള്ളത് നമ്മുടെ തനി നാടൻ കോഴികൾ. പിന്നെയുള്ള കോഴിവർഗങ്ങൾ ഗ്രാമപ്രിയ, ഗ്രാമശ്രീ, കൈരളി, സാസോ, കരിങ്കോഴി, തലശ്ശേരി നാടൻ കോഴി, പുള്ളിക്കോഴി, പിന്നെ വിദേശത്തു നിന്ന് വരുന്ന ഫാൻസി കോഴികൾ, ഇങ്ങനെ പലതരത്തിലുള്ള കോഴികൾ നമുക്കുണ്ട്. ഇവയെ വളർത്തേണ്ടത് എങ്ങനെയാണ്? കൂടുതൽ നല്ലത് തള്ളക്കോഴിക്ക് അടവെച്ച് മുട്ട വിരിയിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിച്ച് എടുക്കാവുന്നതാണ്. സാധാരണയായി മുട്ട ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ വിരിയുന്നു. അതിനുശേഷം രണ്ടാഴ്ചയോളം നാം അവയെ ബ്രൂഡിംഗ് സിസ്റ്റത്തിൽ ഇടേണ്ടതാണ്. ബ്രൂഡിംഗ് സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൃത്രിമമായി ചൂട് നൽകുക, പിന്നെ അവയുടെ വാക്സിനേഷൻ കൊടുക്കേണ്ട രീതികൾ, അവയ്ക്ക് വരാവുന്ന രോഗങ്ങൾ, അവയുടെ ഭക്ഷണ രീതികൾ എന്നിവ നാം പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റുള്ള ജീവികളിൽ നിന്ന് അവയ്ക്കുള്ള സംരക്ഷണം, ഉദാഹരണം പാമ്പ്, നായ, കീരി, കുറുക്കൻ എന്നിവയിൽ നിന്ന്. കൂടിന് നല്ല ഉറപ്പുണ്ടായിരിക്കണം. ഏകദേശം ഒരുവിധം എല്ലാ കോഴികളും അഞ്ച് ആറ് മാസം കഴിഞ്ഞാൽ മുട്ടയിടുന്ന തുടങ്ങും. പ്രധാനമായും നാം നാടൻ കോഴികളെ വളർത്തുന്നത് നല്ല മുട്ടയ്ക്കും ഇറച്ചിക്കും തന്നെയാണ്. അവ നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്നതാണ്. കോഴി വളർത്തൽ വളരെ സിമ്പിളായി ആർക്കും ചെയ്യാവുന്ന ഒന്നാണ്. അതിനായി വേണ്ടത് നല്ലൊരു മനസ്സ്, അതുപോലെ തന്നെ നിരന്തര പരിശ്രമം. ഒരു പരിധി വരെ നമ്മുടെ ടെൻഷൻസ് കുറയ്ക്കുവാനും ഇവ കാരണമായി തീരുന്നു. കോഴി വളർത്തൽ ആളുകൾ പിന്നോട്ട് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് തീറ്റ ചെലവ്, രണ്ട് രോഗങ്ങൾ. തീറ്റ ചെലവ് നമ്മുടെ വീട്ടിലുള്ള പഴയ ചോറ്, ഗോതമ്പ്, പച്ചക്കറി വേസ്റ്റ് എന്നിവ കൊടുത്താൽ മതി. രോഗം വരാതിരിക്കുവാനുള്ള മരുന്ന്, അതുപോലെ രോഗം വന്നതിന് ശേഷമുള്ള മരുന്നുകൾ അടുത്തുള്ള മൃഗാശുപത്രിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഒരു വീട്ടിൽ ഏകദേശം നാല് കോഴിയെങ്കിലും വളർത്തുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്ത വീഡിയോയിൽ രോഗപ്രതിരോധ മരുന്ന്, തീറ്റ ചെലവ് കുറയ്ക്കാം എന്നുള്ള വീഡിയോകൾ ഇടുന്നതായിരിക്കും. Thanks for watching. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയുള്ള വീഡിയോകൾ കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ അനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.